Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു സാധാരണ രീതിയിൽ നമുക്ക് നമ്മൾ അധികം നോക്കാത്തൊരു ടോപ്പിക്കാണ്, അതായത് എ ഐ നിയമങ്ങളാണ്. അപ്പൊ നമ്മുടെ ആണോ എ ഐ നിയമങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒന്നല്ല എ ഐ നിയമങ്ങള്. നമ്മുടെ ദക്ഷിണ കൊറിയ ഉണ്ടല്ലോ, ദക്ഷിണ കൊറിയ എ ഐ നിയമങ്ങൾ നടപ്പിലാക്കാൻ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഇവിടെ അവിടുത്തെ സ്റ്റാർട്ടപ്പുകളൊക്കെ ഭയങ്കര ടെൻഷനിലാണ്. അപ്പൊ നമ്മൾ എന്തിനാണ് ഇത് പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദക്ഷിണ കൊറിയ ആക്കി, ഇനി മെല്ലെ എന്തായിരുന്നു എ ഐ നിയമങ്ങളൊക്കെ മെല്ലെ ഇങ്ങനെ നീങ്ങി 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 നമുക്കും വരും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇത് എന്താണെന്ന് അറിയുന്നു, പിന്നെ കുറെ രാജ്യങ്ങളെ കുറിച്ചുള്ള കുറെ ഫാക്ട്സും കൂടി നമുക്ക് നോക്കാന്ന് വിചാരിച്ചു. ഹായ് പ്രവീൺ, പ്രവീൺ എത്തി. Welcome Praveen, welcome. ഒത്തിരി നോട്ടിഫിക്കേഷൻസ് ഒക്കെ വന്ന് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലെ ഇന്നലെ? അപ്പൊ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ ഈ നിയമങ്ങൾ എന്താ പറയുന്നതെന്ന് വെച്ചാ ജനുവരി മുതൽ എ ഐയുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങൾ ദക്ഷിണാഫ്രിക്ക ദക്ഷിണ കൊറിയ ആഫ്രിക്ക അല്ല ദക്ഷിണ കൊറിയയില് നടപ്പാക്കാൻ ഒരുങ്ങുകയാണ്. അപ്പൊ പുതിയ നിയമങ്ങൾ എന്ന് പറയുമ്പോൾ വ്യവസായ വളർച്ചയെ തടസ്സപ്പെടുത്തുമെന്നും അതുപോലെ തന്നെ ചെറുകിട സ്ഥാപനങ്ങൾക്ക് അധിക ബാധ്യതയാകുമെന്നുള്ള ആശങ്കകൾ സ്റ്റാർട്ടപ്പുകൾ ഉൾപ്പെടെയുള്ള ബിസിനസ് ബിസിനസ്സുകൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. A I framework act രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി രണ്ടിന് പ്രാബല്യത്തിൽ വരുന്നാണ് പറയുന്നത്. ഓക്കെ, പ്രാബല്യത്തിൽ വരുന്നാണ് പറയുന്നത്. അപ്പോ ദേശീയ എ ഐ കമ്മിറ്റി രൂപീകരിക്കുക, മൂന്ന് വർഷത്തെ ബേസിക് ആയിട്ടുള്ള എ ഐ പ്ലാൻ തയ്യാറാക്കുക, പിന്നെ സുരക്ഷാ സുതാര്യത ആവശ്യകതകൾ നിർബന്ധമാക്കുക, ഇങ്ങനെയായിരിക്കും പ്രധാനമായിട്ട് ഈ നിയമങ്ങൾ നടപ്പാക്കുന്നത്. ഇനി ഈ നിയമം നടപ്പാക്കുകയാണെങ്കിൽ എ ഐ റെഗുലേറ്ററി ചട്ടക്കൂട് പ്രാബല്യത്തിൽ വരുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമായിട്ട് ദക്ഷിണ കൊറിയ ദക്ഷിണ കൊറിയ മാറും. അപ്പൊ ഇത് എന്തായിരുന്നു, ഒരു കറണ്ട് അഫയർ ആണ്. ഓക്കെ, യൂറോപ്യൻ യൂണിയൻ ആണ് എ ഐ സംബന്ധിച്ച നിയമങ്ങൾ ആദ്യം പാസ്സാക്കിയതെങ്കിലും ഓഗസ്റ്റോടെ മാത്രമാണ് അത് പ്രാബല്യത്തിൽ വരുള്ളൂ. ഇവിടെ എന്തായിരുന്നു, ഇവിടെ നമുക്ക് പ്രാബല്യത്തിൽ വരുന്നത് എപ്പോഴാണ്? ജനുവരി മുതൽ തന്നെ പ്രാബല്യത്തിൽ വരുന്നതാണ് പറയുന്നത്. സ്റ്റാർട്ടപ്പ് അലയൻസ് നടത്തിയ സമീപകാല സർവേയിൽ നൂറ്റിയൊന്ന് പ്രാദേശിക എ ഐ സ്റ്റാർട്ടപ്പുകളിൽ തൊണ്ണൂറ്റി എട്ട് പേരും പുതിയ നിയമം നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരുക്കല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സർവേയിൽ പങ്കെടുത്ത നാൽപ്പത്തി എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പേർക്കും പുതിയ നിയമത്തിലെ ഉള്ളടക്കങ്ങൾ അവർക്ക് അറിയില്ല. ഒന്നാമത്തത്. നാൽപ്പത്തി എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പേര് നിയമത്തെക്കുറിച്ച് വല്ല പരിചയമില്ലെങ്കിലും മതിയായ തയ്യാറെടുപ്പുകൾ നടത്താത്തവരാണെന്നാണ് പറയുന്നത്. കൃത്യസമയത്ത് നിയമങ്ങൾ പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ ചില കമ്പനികൾ ജനുവരി ഇരുപത്തിരണ്ടിന് ശേഷം സേവനങ്ങൾ നിർത്തിവെക്കാൻ നിർബന്ധിതരായേക്കുമെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. നിയന്ത്രണങ്ങൾ കർക്കശമാണെങ്കിൽ കമ്പനികൾ വിദേശ രാജ്യങ്ങളിൽ സേവനങ്ങൾ ആരംഭിക്കാനുള്ള സാധ്യതയും ഏറെയാണെന്ന് വിലയിരുത്തുന്നുണ്ട്. അപ്പോ ഇനി എ രാജ്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. അതിനു മുമ്പ് തന്നെ നമുക്കറിയാം, നമ്മുടെ എ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എല്ലാവരുടെയും എ ഇപ്പൊ നിർബന്ധമായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കും ഒരു എ ഐ കോഴ്സ് ഉണ്ട്. എ ഐയുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗും അതുപോലെ തന്നെ ഡേറ്റ അനലിറ്റിക്സിന്റെ കോഴ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ കോഴ്സുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രോജക്ട്സ് ഒക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ കൊടുക്കും. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രോജക്ട്സ് ഒക്കെ ചെയ്ത് പഠിക്കാം. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും ഇനി റെക്കോർഡ് സെഷൻ ഉണ്ടാവും, മെന്ററിങ് സപ്പോർട്ട് ഉണ്ടാവും, ഡുവൽ സർട്ടിഫിക്കേഷൻ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകത നിങ്ങൾക്ക് കരിയർ അസിസ്റ്റന്റ് ആണ്. അത് പകുതി ഒന്നല്ല, നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഈ കരിയർ അസിസ്റ്റൻസ് ഉള്ളത് കാരണം തന്നെ നിങ്ങൾക്ക് ഭാവിയിലും ഒരു ജോലി ആകുന്നവരെ നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിലേക്ക് എത്തിച്ചു തരാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. നൂറ് ശതമാനമാണ് കരിയർ അസിസ്റ്റൻസ് പറയുന്നത്. അപ്പോ ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിയാനാണെങ്കിലും ഇതിന്റെ ഫീയും മറ്റും കാര്യങ്ങളൊക്കെ അറിയാനാണെങ്കിൽ താഴെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറുക, ഒന്ന് രജിസ്റ്റർ ചെയ്യുക. അപ്പൊ അവരെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും. അപ്പൊ താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പൊ ഇനി ബേസിക് ആയിട്ടുള്ള കുറച്ച് രാജ്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് നോക്കാം. ഉത്തരം അറിയെങ്കിൽ പെട്ടെന്ന് കമന്റ് ചെയ്യുക. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കര അതിർത്തിയുള്ള രാജ്യം ഏതാണ്? വളരെ ബേസിക് ഫാക്ട്സ് ആണ് കേട്ടോ. രാജ്യം ഏതാണ്? Russia, China, Canada, India. ഏതാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ കര അതിർത്തിയുള്ള രാജ്യം ഏതാണ്? Russia, China, Canada, India. ഏതാണ്? ആൻസർ നോക്കാം. ഏതാണ്? നമുക്ക് ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അറിയാവോ? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, കാനഡയാണ്. കാനഡ യു എസ് അതിർത്തിയാണ് ലോകത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ കര അതിർത്തിയുള്ള രാജ്യം. അടുത്തത്, നാല് അർദ്ധഗോളങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ഏക രാജ്യം ഏത്? Indonesia, Kiribati, Ecuador, Brazil. ഏതാണ്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യാം. നാല് അർദ്ധഗോളങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ഏക രാജ്യം ഏതാണ്? Indonesia, Kiribati, Ecuador, Brazil.
ശിവാനി സി ആണ് പറയുന്നത്. നോക്കാം, ഓപ്ഷൻ ബി ആണ്, കരിബാറ്റി ആണ് നാല് അർദ്ധഗോളങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ഏക രാജ്യം എന്ന് പറയുന്നത് കരിബാറ്റി ആണ്. അടുത്തത്, ലോകത്തെ ഏറ്റവും കൂടുതൽ ടൈം സോണുകളുള്ള രാജ്യം ഏത്? Russia, France, U S, China. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ടൈം സോണുകളുള്ള രാജ്യം ഏതാണ്? എ പി എസ് ബി ആണ്, ശിവാനി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഫ്രാൻസ് ആണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ടൈം സോണുകളുള്ള രാജ്യം. അടുത്തത്, ആയിരം തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Sweden, Canada, Norway, Finland. ഏതാണ് ഏതാണ് വരുന്നത്? ആയിരം തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? ആയിരം തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ഏതാണ്? ശിവാനി ഡി ആണ്, എ പി എസ് ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഫിൻലാൻഡ് ആണ് ആയിരം തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്. അടുത്തത്, സ്ഥിര സൈന്യമില്ലാത്ത രാജ്യം ഏത്? Iceland, Japan, Costa Rica, Panama. സ്ഥിരമായിട്ട് സൈന്യമില്ലാത്ത രാജ്യം ഏതാണ്? സ്ഥിരമായിട്ട് സൈന്യമില്ലാത്ത രാജ്യം ഏതാണ്? സ്ഥിര സൈന്യമില്ലാത്ത രാജ്യം ഏതാണ്? ശിവാനി എ ആണ്. ഓപ്ഷൻ എ ആണ്, ഐസ്ലാൻഡ് ആണ് വരുന്നത്. പേർഷ്യ എന്ന പേരിൽ മുമ്പ് അറിയപ്പെട്ടിരുന്ന രാജ്യം ഏതാണ്? ഇറാഖ്, തുർക്കി, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ. ഏതാണ് പേർഷ്യ എന്ന പേരിൽ മുമ്പ് അറിയപ്പെട്ടിരുന്ന രാജ്യം? ഇറാഖ്, തുർക്കി, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ.
ഓപ്ഷൻ ഡി ആണ്, ഇറാൻ ആണ്, ഇറാൻ ആണ്. അടുത്തത്, കാൻബാറ എന്ന തലസ്ഥാന നഗരം ഏത് രാജ്യത്തിലാണ്? ന്യൂസിലാൻഡ്, ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ, കാനഡ. കാൻബാറ എന്ന തലസ്ഥാന നഗരം ഏത് രാജ്യത്തിലാണ്? ന്യൂസിലാൻഡ്, ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ, കാനഡ. ശിവാൻ ഡി ആണ്, ശിവാനി. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഓസ്ട്രേലിയ ആണ് വരുന്നത് കേട്ടോ, ഓസ്ട്രേലിയ ആണ് വരുന്നത്. അടുത്തത്, സൂയസ് കനാൽ നിയന്ത്രിക്കുന്ന രാജ്യം ഏതാണ്? Suez canal Israel, Turkey, Greece, Egypt. ഏത് രാജ്യമാണ്? സൂയസ് കനാൽ നിയന്ത്രിക്കുന്ന രാജ്യം ഏതാണ്? ശിവാനി എ ആണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഈജിപ്ത് ആണ്, ഈജിപ്ത് ആണ്. ഏറ്റവും ഉയർന്ന ജനസാന്ദ്രതയുള്ള രാജ്യം ഏതാണ്? Vatican City, Monaco, Singapore, Bahrain. Answer നോക്കാം. ഓപ്ഷൻ എ ആണ്, വത്തിക്കാൻ സിറ്റി ആണ് വരുന്നത്. ശിവാനി സി ആണ് പറയുന്നത്, പക്ഷേ ഓപ്ഷൻ എ ആണ് കേട്ടോ, വത്തിക്കാൻ സിറ്റി ആണ് വരുന്നത്. അടുത്തത്, താഴെ പറയുന്നവയിൽ യുണൈറ്റഡ് നേഷൻസിന്റെ അംഗം നേഷന്റെ അംഗമല്ലാത്ത രാജ്യം അല്ലെങ്കിൽ രാജ്യം ഏതാണ്? സ്റ്റേറ്റ് ഏതാണ്? കൊസോവോ, വത്തിക്കാൻ സിറ്റി, തായ്വാൻ, ബിയും സിയും. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്?
ഓപ്ഷൻ ഡി ആണ്, ബിയും സിയുമാണ് വരുന്നത്. ബിയും സിയുമാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? Saudi Arabia, Pakistan, Indonesia, Bangladesh. ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? ഏറ്റവും കൂടുതലുള്ള മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യം. ആൻസർ ഓപ്ഷൻ സി ആണ്, ഇന്തോനേഷ്യ. നമ്മൾ ഇന്തോനേഷ്യ എന്ന് വിചാരിക്കില്ല, പക്ഷെ ഇന്തോനേഷ്യ ആണ്. ചരിത്രപരമായി യൂറോപ്പിന്റെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? സിക് മാൻ ഓഫ് യൂറോപ്പ് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? സിക് മാൻ ഓഫ് യൂറോപ്പ് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ജർമ്മനി, തുർക്കി, ഓസ്ട്രിയ, ഇറ്റലി. നേരത്തെ ശിവാനി സി ആയിരുന്നു കേട്ടോ. ചരിത്രപരമായി യൂറോപ്പിന്റെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? എ പി എസ് ബി ആണ് യൂറോപ്പിന്റെ രോഗി, സിക് മാൻ ഓഫ് യൂറോപ്പ് എന്നറിയപ്പെടുന്ന രാജ്യം. സി ആണ് ശിവാനി പറയുന്നത്. ഓക്കെ, പതിനൊന്ന് സി ശരിയായിരുന്നു. ആൻസർ ഓപ്ഷൻ ബി ആണ്, പന്ത്രണ്ട് ബി ആണ്, തുർക്കിയാണ്. തുർക്കിയാണ് യൂറോപ്പിന്റെ രോഗി എന്നറിയപ്പെടുന്നത്. അടുത്തത്, യെൻ എന്ന നാണയം ഉപയോഗിക്കുന്ന രാജ്യം ഏതാണ്? ജപ്പാൻ, ചൈന, ദക്ഷിണ കൊറിയ, തായ്ലാന്റ്. യെൻ എന്ന നാണയം ഉപയോഗിക്കുന്ന രാജ്യം ഏതാണ്? ശിവാനി ബി ആണ്. ആ നേരത്തെ ബി തന്നെയായിരുന്നു. എ പി എസ് എ എന്നാണ് പറയുന്നത്, ബി ആയിരുന്നു. യെൻ എന്ന നാണയം ഉപയോഗിക്കുന്ന രാജ്യം ജപ്പാൻ, ചൈന, ദക്ഷിണ Korea, Thailand. Answer option A Japan ആണ്, എസ് എ പി എസ്. അടുത്തത്, ഏറ്റവും കൂടുതൽ ഔദ്യോഗിക ഭാഷകളുള്ള രാജ്യം ഏതാണ്? സ്വിറ്റ്സർലാൻഡ്, ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ, സിംബാബ്വെ. നേരത്തെ അല്ലെ? ശരിയാണ് ശിവാനി. ഏറ്റവും കൂടുതൽ ഔദ്യോഗിക ഭാഷകളുള്ള രാജ്യം ഏതാണ്? ഏറ്റവും കൂടുതൽ ഔദ്യോഗിക ഭാഷകളുള്ള രാജ്യം ഏതാണ്? സ്വിറ്റ്സർലാൻഡ്, ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ, സിംബാബ്വെ. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ദക്ഷിണാഫ്രിക്കയാണ് വരുന്നത്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ കാപ്പി ഉൽപാദക രാജ്യം ഏതാണ്? Colombia, Vietnam, Ethiopia, Brazil. ഏതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാപ്പി ഉൽപാദക രാജ്യം? ശിവാനി ബി ആണ് പറയുന്നത്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലിയ കാൽ കാപ്പി ഉൽപാദക രാജ്യം ഏതാണ്? എ പി എസ് ഡി ആണ്, ശിവാനി ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ബ്രസീലാണ് വരുന്നത്. ബ്രസീലാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാപ്പി ഉൽപാദക രാജ്യം വരുന്നത്. ശരിയാണ്, എ പി എസ് ശിവാനി ശരിയാണ്. അടുത്ത അടുത്തത് ഇത്രയാണ് ചോദ്യങ്ങളുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം കേട്ടോ. ഇന്ന് വൈകുന്നേരം എട്ട് മണിക്കൊരു ക്ലാസ്.